നീ ഇപ്പൊ അമൃതയോട് അങ്ങനെ സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മുടെ അമൃതയും അർജുനും കൂടി അങ്ങോട്ട് വരും.
അമൃത, ഇരുന്ന് കഴിക്ക്.
വേണ്ട.
ഞാൻ കഴിക്കണില്ല. എന്താ അവിടെ ഒരു കസേരയുള്ളൂ, രണ്ടാളിങ്ങനെ അവിടെ ഇരിക്കണേ.
എന്റെ അടുത്തിരുന്ന് കഴിച്ചാൽ എന്താ? വാ.
നിൽക്ക്.
നിക്കല്ലേ.
അർജുനോടൊപ്പം അമൃത ഇരുന്ന് കഴിക്കാൻ പാടില്ല.
എന്താ പറഞ്ഞേ? ഭർത്താവിന്റെ അടുത്തിരുന്ന് ഭാര്യയ്ക്ക് കഴിക്കാൻ പാടില്ലേ? ഇത് ഏത് നിയമം?
ഈ വീട്ടിൽ അങ്ങനെ ഒരു ശീലമില്ല.
ശീലമൊക്കെ മാറ്റാലോ എന്റെ ഉമ്രു.
അർജുനേട്ടന്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ലല്ലേ അമ്മേ?
എനിക്കുണ്ട്.
ഉമ്രു നിന്നോട് ആരോട് ചോദിച്ചാ?
ഒന്നും കാണാതെ നീ അത് പറയില്ല.
ഇതിപ്പോ എന്റെ കുറ്റമായോ?
ഞങ്ങൾ ഒരുമിച്ച് ആഹാരം കഴിച്ചാ ആകാശം ഇടിഞ്ഞു വീഴുവോ?
ആ ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ.
ഇടിഞ്ഞു വീഴാൻ തയ്യാറായ ആകാശമാണ് മുകളിലെങ്കിൽ ഇടിഞ്ഞു വീഴും.
സൂപ്പർ.
അമ്മയ്ക്കിപ്പോഴും പഴഞ്ചൻ മനസ്സാ.
ആ സത്യം.
അമ്മ പഴയതാ. പഴയതാവുന്നതൊക്കെ എടുത്തെറിയണം.
എറിയാലോ?
നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കണമെങ്കിൽ പുറത്തേതെങ്കിലും ഹോട്ടലിൽ പോയി കഴിക്കാം.
അത് ശരി, ഹോട്ടലിൽ പോയി കഴിക്കാൻ ഇവിടെ ഇടിയിലിരിക്കുമ്പോഴാ അവിടെ പൈസ ആര് കൊടുക്കും? ഞാൻ തന്നെ കൊടുക്കണ്ടേ?
അർജുൻ അവളെ ഇരിക്കാൻ പ്രേരിപ്പിച്ചതും അവൾ ഇരിക്കാൻ തുടങ്ങിയതും തെറ്റാണ്.
തെറ്റ് ചെയ്യാത്ത ഉമ്രു നല്ല ഭ്രാന്താട്ടി സീരിയലാർക്ക്.
ഈ എന്നിൽ അവനിപ്പോ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് തുടങ്ങിയിരിക്കുന്നു.
കുറ്റങ്ങൾ പണ്ടുണ്ടായി, ആരും കണ്ടുപിടിച്ചില്ല എന്നുള്ളൂ.
അർജുൻ,
ഞങ്ങളൊന്ന് പുറത്തു പോവാ.
അപ്പൊ അമൃതയും അർജുനും കൂടി റെഡി ആയിട്ട് വരും. എന്തിനാ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ?
അമൃതേ വാ.
ഏട്ടാ വേണ്ട.
വരാൻ പറഞ്ഞാ വരണം.
അത് ശരി, ഈ അമൃത പേരും കള്ളിയാട്ടാ. റൂമിൽ പോയി സാരി മാറി മാലിട്ട് മേക്കപ്പ് ഇട്ട് ഇറങ്ങി വന്നിട്ട് പറയാണ് ഞാൻ പോണില്ല അമ്മേ, ഇപ്പൊ എല്ലാരും നിർബന്ധിക്കൂല പൊക്കമോളെ പൊക്കമോളെന്ന്. അതിന് വേണ്ടി വരുന്ന ആക്ടിങ് അത്.
അമൃത, നീ ചെല്ല്. അവനെ നീ പിണക്കാൻ പാടില്ല.
അമൃത ലൈക്ക് നിങ്ങളെല്ലാരും നിർബന്ധിച്ച സ്ഥിതിക്ക് വിശക്കണോണ്ടാട്ടാ ഞാൻ വേണമെങ്കിൽ പോവാ. ആ, ആ, ആ ചേച്ചി കള്ളിയായിരുന്നാ? അപ്പൊ ആ ചേച്ചി അവിടെ നിന്ന് അടിച്ചു മാറ്റും നമ്മുടെ വർഷമാണ്. ഏത്
ആഭരണങ്ങളൊക്കെ എടുത്ത് ഷെൽഫിലാക്കിയിട്ട് ഇവളെ പുറത്താക്കിയിട്ട് വാതിലടക്കേ.
പാവം ചേച്ചി പണി പോയി.
എന്നെ ഇവരെല്ലാം കൂടി തല്ലി കൊന്നു സാറേ.
കറക്റ്റ് ആ ചേച്ചി ഇറങ്ങി പോണ സമയത്ത് അർജുൻ കേറി വരും.
എനിക്കറിയാം ഇത് അമ്മ പ്ലാൻ ചെയ്ത മോഷണ കേസാണെന്ന്.
ഉമ്മർലാബിലേക്ക് അത് ശരി, ഇതും ഞാനാ കാണാറ്.
വർഷ കണ്ടതാണ് ഇവൾ ആഭരണം എടുക്കുന്നത്.
അത് വർഷ തന്നെ എടുത്തതായിക്കൂടെ?
വർഷ പുല്ലുണ്ടാക്കാൻ.
ഞാൻ പറയാതെ നിങ്ങൾ ഇവിടുന്ന് പോകേണ്ടതില്ല.
അവള് പോയിരിക്കും.
യെസ്, അതാണ് ഉമ്മർലാ ദേവി. ഉമ്മർലാ ദേവി ഒരു വാക്ക് പറഞ്ഞാൽ അത് ഓക്കെയാണ്.
തീരുമാനം ഊർമിളയുടേതാണെങ്കിൽ അവള് പോയിരിക്കും.
ഷേ, മാസ് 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 മാസേ.
ഈ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
അമ്മേ, അമ്മ ഈ പറഞ്ഞത് എന്നോടല്ലേ?
മകനും അമ്മയും അടിയായി.
അതിന് നിനക്കിവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയും കുട്ടി ഇവിടുന്ന് പോയിക്കോണം.
ദേശായി കുടുംബം തകർന്നു. അമൃതയും അർജുൻ ഇറങ്ങി പോവാൻ പോവാ.
അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങിത്തരാം.
ഏട്ടാ, ഏട്ടാ, ഞാൻ പറയുന്നത് കേക്ക് ഏട്ടാ.
അമ്മ മോൻ അടിയായി. എന്റെ ദൈവമേ, ഇതിനു മുമ്പത്തുള്ള എപ്പിസോഡിലൊക്കെ എന്തായിരുന്നു? അമ്മേനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാണ്ടില്ല ഞാൻ ചൂടാകും എന്ന് പറഞ്ഞ ആളാ. ഇപ്പൊ നോക്കൂ. ഇറങ്ങി പോവാന്ന് പറഞ്ഞിട്ട് പോയി ഇവിടെ ഇരിക്കാണ്. വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം കേട്ടോ അർജുനെ.
അമൃത കുഞ്ഞെന്താ മുറിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത്? എപ്പോഴും അടുക്കള കാണുന്ന കുഞ്ഞായിരുന്നല്ലോ.
പണിയെടുക്കാൻ വയ്യാത്തോണ്ടായിരിക്കും അമൃതേനെ അന്വേഷിക്കണേ. കറക്റ്റല്ലേ?
സാമ്പാർ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം.
ഓ
ആണോ? എന്നാ അമൃതമല്ല, വർഷ മതി.
എന്നോട് ക്ഷമിക്കണം.
രാവിലെ ആയപ്പോ നമ്മുടെ ഓന്ത് നിറം മാറി.
അമ്മേ, അമ്മ ഇവിടെ കാണുന്നില്ല.
നമ്മുടെ ഉമ്രലാദേവിനോട് മാപ്പ് പറയാൻ ചിലപ്പോ ഉമ്രുവിനെ കാണാനില്ല. അല്ല, ഉമ്രുവിനെ കാണാനില്ല. എങ്ങോട്ട് പോയി ഉമ്രു?
അമ്മേ,
ഉമ്രു എവിടെയാ? കിരണിന്റെ ഓഫീസിൽ.
എന്റെ മോളെയും മരുമകനെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി.
എന്നാലും എന്റെ സംശയമാണ്, ഈ വേസ്റ്റ്കോഡ് പെട്ടിയുടെ നടക്കാണ് കിരണിന്റെ ഓഫീസ്.
ആ സുഖമാണമ്മേ.
ഈ തുണിക്കടയുടെ പെട്ടികളില് high flow wall mounted fan, ആ പെട്ടി എന്തിനാടാ കുറെ ഇരിക്കണേ? ഉമ്രു ആണെങ്കിലോ അഞ്ജലിനോട് സ്നേഹം കൂടാൻ വന്നേക്കാ.
അഞ്ജലി,
അപ്പൊ അവൻ കിരണയും കൂടി വിളിച്ചോണ്ട് വരാനുള്ളത് കുടിക്കാൻ. അവിടെ ദേശായി വീട്ടുകാർ ഉമ്രുവിനെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോൾ ഉമ്രു ഇവിടെ കടലിൽ തരണി സന്തോഷിച്ചിരിക്കുന്നു. എന്ത് മൈൻഡാടേ. രാത്രിയാവുമ്പോ നമ്മുടെ അർജുൻ ഒരു കരച്ചിൽ വരും, എനിക്ക് എന്റെ അമ്മേനെ കാണണേ. ഇന്നലെ വരെ ഇങ്ങനെയല്ലല്ലടാ നീ പറഞ്ഞേ. ഇങ്ങനെ കരയില്ലടാ, അമ്മ തിരിച്ചു വരും, നീ വിഷമിക്കാണ്ടിരിക്കും.
ഹലോ ദേവേട്ടാ.
ലാസ്റ്റ് ഉമ്രുവിനെ ഫോണിൽ കിട്ടും.
നീ വേഗം വരേണ്ട ഒരു ആവശ്യമുണ്ട് ഇവിടെ ഇപ്പോ. മധുവിന് സുഖമില്ലാതിരിക്കുക.
ഉമ്രു എന്താ ഡോക്ടറാ? മധുവിന് വയ്യാന്ന് പറയുമ്പോ ഓടി വരാൻ.
രണ്ടു ദിവസമായിട്ട് ബോധമില്ല.
ബോധമില്ലാന്നൊന്നും ഇങ്ങനെ വിളിച്ച് പറയല്ലേ. ഉമ്രു, രണ്ടു ദിവസോ? ഞാൻ പോയിട്ട് ഒരു ദിവസമായുള്ളൂ ദേവേട്ടാ.
അമ്മേ, അമ്മേ, അമ്മേ,
അങ്ങനെ നമ്മുടെ ഉമ്രു തിരിച്ചു വരും.
അമ്മയെല്ലാം പൊറുക്കണം.
അമ്മേ ഞാപ്പ്.
അമ്മ എപ്പോഴേ പുറത്തു കഴിഞ്ഞു.
Problem solve. അടുത്ത ദിവസം തുണി അരിച്ചോണ്ടിരിക്കുന്ന അമൃതയുടെ അടുത്തൊരു പ്രാവ് വരും.
എന്തു പറ്റി? എന്തു പറ്റിയടാ? നിനക്ക് പറക്കാൻ പറ്റുന്നില്ല?
അല്ലേ, തലയുടെ കെട്ടഴിച്ചിട്ട് പൊട്ടിയ പാടെവിടെ?
അയ്യോ, കാല് മുറിഞ്ഞിരിക്കാണല്ലോ.
അമൃത മൃഗ ഡോക്ടറുമായ.
ഞാൻ മരുന്നൊക്കെ വെച്ച് കെട്ടിത്തരാം.
ഈ കാല് വയ്യാത്ത പ്രാവിന് ഇനി കഷായം കൊടുക്കുവാവോ?
നിന്നെ ഞാൻ നോക്കിക്കോളാം. ആഹാരമൊക്കെ വെച്ചു തരാം.
പ്രാവ് എപ്പോ വന്നാണോ ഇവിടെ ഇരിക്കാൻ തോന്നി.
മരുന്ന് വെച്ച് കെട്ടിയിട്ട് അതിനെ പറത്തി വിട്ടേക്കണം.
ഇത്ര നാള് നമ്മളെ വെറുപ്പിക്കൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഇനി ആ പ്രാവിനെ കൂടി വെറുപ്പിക്കും.
നോക്കട്ടെ, വിടാതിരിക്കാൻ വല്ല ചാൻസ് ഉണ്ടോന്ന്.
ക്യൂട്ട്നെസ് അങ്ങോട്ട് വാരി വിതറുക.
നമുക്കൊരു വെറ്റിനറി ഡോക്ടറെ കാണിച്ചാലോ?
ഏയ്, അതൊന്നും വേണ്ട.
ഏ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഞാൻ കഷായം കൊടുത്തോളാം.
ആ, അപ്പൊ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ചെയ്യോ?
വേണ്ട, ഓഫീസിൽ പോണ്ടേ?
ഓഫീസൊക്കെ പിന്നെ, അല്ല പിന്നെ.
ഈയിടെയായിട്ട് ഓഫീസിൽ പോകാതെ കള്ളം അടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
കള്ളനാണെങ്കിലും ഒന്നും മോഷ്ടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ഏ, എന്നാലും എന്ത് മോഷ്ടിക്കുന്ന അവരുദ്ദേശിച്ചത്?
ഉം, സമയാവട്ടെ. പിടിക്ക്.
എനിക്ക് മനസ്സിലായേ ഇല്ല എന്താ മോഷ്ടിക്കണേന്ന്. നിനക്ക് മനസ്സിലായോ?
സമയമായില്ലെന്ന് പറഞ്ഞതേ വല്ലതും മനസ്സിലായോ? നിന്റെ ഇണപ്രാവിനോട് ചോദിച്ചു നോക്ക്, അവൻ പറഞ്ഞു തരും.
ഞാൻ പ്രാവിനെ കണ്ടുപിടിക്കണം, ഇതിന്റെ അർത്ഥം കണ്ടുപിടിക്കാൻ എന്തിനു കഷ്ടം.
ഉം.
അമൃതേ, നീ മരുന്ന് തന്നെയല്ലേ വെക്കണേ? അത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് പ്രാവിനെ ഫ്രൈ ചെയ്യാൻ പോണ.
ഇപ്പൊ വേദനിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ശരിക്കും?
നല്ല സുഖമുണ്ട്.
ഓ, കുറച്ച് കഴിയുമ്പോ ഈ വേദന അങ്ങ് മാറും കേട്ടോ.
മാറോ?
വേദന മാറേണ്ട ആവശ്യമില്ല.
ഉം, എന്തൊക്കെയാ പറയുന്നത്?
ആ
ആ,
സമ്മതിക്കൂല.
ഇണക്കിളി അടുത്തിരിക്കുകയാണല്ലോ, കുറച്ചുകൂടി അടുത്തിരുന്നോളൂ.
അങ്ങനെ ഇപ്പൊ വേണ്ട.
ഇവളിതെന്തോന്ന്?
ഈ അവസ്ഥയിൽ വിട്ടാലോ ഇതിന് പറക്കാൻ കഴിയാതെ എവിടെയെങ്കിലും ചെന്ന് വീഴും.
കാല് പോയതിന് ചെറുതായിട്ട് എന്താ പ്രശ്നം?
അതുവരെ നമുക്ക് ഈ മുറിയിൽ സൂക്ഷിച്ചാലോ?
ആ, എന്നിട്ട് വേണം മുറിയിൽ അപ്പിട്ട് നിറയ്ക്കാൻ.
പേടിക്കണ്ട കേട്ടോ, നിന്നെ ഞങ്ങളുടെ കൂടെ ഈ മുറിയിൽ താമസിപ്പിക്കാം.
ആ, അതിന് മലയാളം അറിയാലോ.
കൊള്ളാം ബുദ്ധി.
അഞ്ജലി മായാവതിയുടെ സ്വർണ്ണം എടുത്തുകൊണ്ടേ പണയം വെച്ചിട്ട്
നീയാ എന്റെ പുന്നാര മോള്.
മായാവതിക്ക് രണ്ടു ലക്ഷം രൂപ എടുത്തു കൊടുക്കും. എന്നിട്ടറിയും ഞാൻ ലോൺ എടുത്തു തന്നു.
കൊണ്ടുപോയി കളിച്ചോ.
മായാവതി ഇതും കൊണ്ട് ദേശായി വീട്ടിൽ ഒന്ന് ഷോ ഇറക്കും.
മായാവതി ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞങ്ങൾക്കത് സമ്മതമാണ്.
പണി പാടിയല്ലോ.
ഷോ ലാസ്റ്റ് ത്രീ ജി ആവും, മായാവതി ഇറങ്ങി പോവും.
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവക്ക് ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്. ഈശ്വരാ.
പുറത്തു പോയി തിരിച്ചു വന്ന അർജുൻ, ഏ ഇതിപ്പോ എവിടെ നിന്ന്?
എന്താ അർജുൻ ഈ കവറില്?
എന്റെ പൊന്നുമ്രു, അത് കണ്ടറിഞ്ഞൂടെ പ്രാവിന്റെ കൂടാന്ന്.
അവന്റെ ഭാര്യയ്ക്ക് വാങ്ങിയത് എന്തെങ്കിലും ആയിരിക്കും. നീ പോയിക്കോ.
വന്നോ?
അതിന്റെ ഇടയ്ക്ക് കോലൊക്കെ കൊണ്ടുവച്ചാ.
ഈ പ്രാവുകളെ പോലെ ചേർന്നിരുന്ന് നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
ഉം, ചേർന്നിരിക്കണം.
പക്ഷേ നമുക്ക് ചിറകുകൾ വേണം. എന്നിട്ട് രണ്ടുപേരും കൂടി ആകാശത്തിലേക്ക് പറന്നുയരണം.
അർജുൻ പറക്കാലോ.
ഏതെങ്കിലും ഒരു മരത്തിൽ കൂട് കൂട്ടണം.
കൂട് കൂട്ടി എന്നിട്ട് എന്നിട്ട്
ആ ചില്ലകളിലിരുന്ന ആകാശവും ഭൂമിയും ഒക്കെ കാണണം.
അയ്യേ, ആകാശം കാണാനായിരുന്നു.
നമ്മൾ കൂട് കൂട്ടിട്ടേ ഈ രാത്രിക്കാവില്ലേ?
രാത്രിയായിട്ട് എന്നിട്ട് പറ, ബാക്കി പറ.
ആ, അപ്പോഴല്ലേ നമ്മൾ കൂട്ടിലേക്ക് ചേക്കേറുന്നത്.
ആ, എന്നിട്ട്
അതാ എനിക്ക് കേക്കണ്ടേ.
ഇത് കൊച്ചു കുട്ടികൾ ചോദിക്കും പോലെയാണല്ലോ. എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ കൊച്ചുകുട്ടികൾ
അങ്ങനെ പറ അങ്ങോട്ടെ.
കൂട് കൂട്ടിയിട്ട് അവിടെ കൊച്ചുകുട്ടികളൊക്കെ വേണ്ടേ?
ഒന്ന് കാത്തിരിക്കണ്ട മാഷെ.
ഇനിയും കാത്തിരിക്കണം. അർജുൻ കൂടിന്റെ പൈസ പോയി.
അയ്യോ,
അമൃതം മജീഷ്യനായി. ഇതിങ്ങനെ അടിക്കുമ്പോഴേക്കും പ്രാവ് വായുന്ന് വരുന്നു.
പിടിക്ക.
കൊല്ലല്ലേടാ അതിന്. ഷേ, പിന്നെ റൊമാൻസാ. ഉം ഉം അടുത്ത് വന്ന് അടുത്ത് വന്ന് എന്നിട്ട് ഏ? ശ്ശെ, പോടാ. ഇവർക്ക് ഫുഡടി മാത്രമേ ഉള്ളൂ. എന്താ അമൃത സ്വപ്നം കാണുന്നേ? എന്താ ചിരിക്കണേ തന്നെ ഇരുന്ന?
നാണമില്ലല്ലോ.
നാണോ? എന്ത് നാണോ?
ദേവേട്ട, അമൃതേ
സ്വപ്നം കാണുവാണോ?
കാണട്ടെ അങ്ങോട്ട്, അതിനിപ്പോ അനുവാദം വേണോ?
എല്ലാവരും ഇരുന്നോ? ആ
ആ വന്നല്ലോ വനമാല. ലിപ്സ്റ്റിക് ഉണ്ട് മുഖത്ത്, ലിപ്സ്റ്റിക്.
ഉർമിളെ, ഉർമിളെ,
ഉമ്ര നോക്കിയേ.
അർജുന നോക്കി.
ഉമ്ര പോടെന്ന് എനിക്ക് നാണ്.
ചേട്ടാ,
ഇയാൾക്ക് നാണില്ലടെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ സ്വന്തം മോന്റെ ഉമ്മ.
കവിള് കവിള്.
ഉം, ഉം, ഉം.
ഏ?
ദേവേട്ടൻ.
ഉം.
ഉം.
ഉം, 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 ഉം.
ഊർമിള.
മധു ഉമ്രു ഉമ്രു ഞാൻ കണ്ടതപ്പോ
എന്തിനാ ചിരിക്കുന്നത്?
തമാശ, ഭയങ്കര തമാശ.
ഞങ്ങളോട് അറിയട്ടെ.
നീ അറിഞ്ഞാ മതി, ഞങ്ങളെ കൂടി അറിയിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
ഉം, ശ്ശേ.
എന്ത്?
ഓ എടാ, നീ പോയി കണ്ണാടി നോക്ക്.
അതാ കണ്ണാടിയോ? അത് നോക്ക് പോയി.
നിന്റെ കവിളിലൊരു അടയാളം. കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് വേണ്ടേ ഡൈനിങ് ഹാളിലേക്ക് വരാൻ.
നാണായി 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 പിള്ളേരുടെ ഒരു കാര്യം. അമൃത, ട്രാൻസ്ഫർ പ്രൂഫ് ലിപ്സ്റ്റിക് കിട്ടും, അത് വാങ്ങിച്ചിട്ടാ മതി, അപ്പൊ ആരും അറിയൂല.
ശോ.
അയ്യോ ഛ, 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 നാണക്കേടായി.
അതെ, നീ അറിഞ്ഞോ?
പ്രാവ് ഞാൻ എന്തറിയാൻ?
മുഖത്ത് എന്റെ ചുണ്ടുകൾ വല്യമ്മയും അമ്മയും വരെ കളിയാക്കി.
ഐ, ഉം, പോ.
ഒരു രഹസ്യം നിന്നോട് മാത്രമായിട്ട് ഞാൻ പറയട്ടെ.
പറ, ആരും കേൾക്കൂല, വേഗം പറ, ഞാൻ കേക്കട്ടെ.
കവിളിലുണ്ടായ അടയാളമില്ലേ, അത് ഞാൻ ഒരുപാട് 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 ഇഷ്ടത്തോടെ കൊടുത്തതാ.
ആണാ? സാധാരണ എല്ലാരും ഇഷ്ടമില്ലാണ്ടാണല്ലോ ഉമ്മ കൊടുക്കുന്നത്. ഏതാ അവള്?
ഞാനിങ്ങനെ പറഞ്ഞുന്നേ, എന്റെ ഇണപ്രാവിനോട് പറയണ്ട കേട്ടോ, പിന്നെ എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും.
ഓ,
ഛെ, എല്ലാം കുളമായി.
എന്ത് കുളം? ഒരു കുളമില്ല, ഇതൊക്കെ സർവ്വസാധാരണമാണ്.
ഇനി ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
എന്ത് ചോദ്യം?
ആദ്യം ചോദിക്കാൻ പോകുന്നത് മുത്തശ്ശിയായിരിക്കും, വിശേഷം വല്ലതുണ്ടോന്ന്.
ഓ, വിശേഷം വിശേഷം.
ഓ, വരാൻ പോകുന്ന പൊതു തിരഞ്ഞെടുപ്പല്ലേ? അതോ ബാർക്കോഴയോ?
ഇവള് സമ്മതിക്കൂല.
ഓ ഓ ആ വിശേഷം.
ഓ, ആ വിശേഷം ഇപ്പഴാണ് അമൃതയ്ക്ക് പിടിയിട്ട് വന്നിട്ടാ.
അതിന് സ്റ്റേ ഓർഡർ അല്ലേ?
സ്റ്റേ വെക്കേറ്റ് ചെയ്യങ്ങോട്ട്.